നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ശേഷിക്കുന്നത് മൂന്ന് ഗഡുക്കളാണ്. അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ നൽകാനുണ്ട്. ഈ തുക വരുന്ന മാസങ്ങളിൽ കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കളായി പെൻഷൻ തുക വിതരണം ചെയ്യും. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതാണ്. പെൻഷൻ ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് എന്നിവ സമർപ്പിക്കേണ്ട തീയതി സർക്കാർ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അറിയിപ്പ് ലഭിക്കുന്നതിനനുസരിച്ച് എല്ലാവരും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് ഇ കെ വൈ സി ചെയ്തിട്ടുണ്ട് എങ്കിലും ചിലർക്ക് റീ കെ വൈ സി, അതായത് പുനർ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശം എത്തിച്ചേരാറുണ്ട്. അവർ വീണ്ടും ഇ കെ വൈ സി ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. നിങ്ങളുടെ ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ ഇത് ചെയ്യൽ നിർബന്ധമാണ്.